2024 USS പരീക്ഷയിൽ വന്നിട്ടുള്ള കുറച്ച് ഗണിത ചോദ്യങ്ങൾ പരിചയപ്പെടാം. ചോദ്യങ്ങൾ മാത്രമല്ല, ഉത്തരവും ഉത്തരം കാണാനുള്ള വളരെ സിമ്പിൾ മെത്തേഡുകളും പരിചയപ്പെടാം. തുടങ്ങാം. BCയുടെ മധ്യബിന്ദുവാണ് ഡി. ത്രികോണം ABDയുടെ പരപ്പളവ് 50 ചതുരശ്ര സെന്റിമീറ്റർ ആയാൽ ത്രികോണം ADCയുടെ പരപ്പളവ് എത്രയാണ്? ABC, BCയുടെ മധ്യബിന്ദു ഡി. ത്രികോണം ADCയുടെ പരപ്പളവ് കണ്ടുപിടിക്കണം. ഇത് ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് കാണാനുള്ള സാധാരണ ഉപയോഗിക്കുന്ന സൂത്രവാക്യം എന്താണ്? അര AH. എ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വശം, എച്ച് എന്ന് പറഞ്ഞാൽ ആ വശത്തിലേക്കുള്ള ഉന്നതി. ത്രികോണം ADC എന്ന ഇതിൽ അങ്ങനെ ഏതെങ്കിലും ഒരു വശമോ അതിലേക്കുള്ള ഉന്നതിയോ തന്നിട്ടുണ്ടോ? ഇല്ല. ആകെ തന്നിട്ടുള്ളത് മൂന്ന് കാര്യമാണ് അല്ലേ? ഒന്ന്, ത്രികോണം ABDയുടെ പരപ്പളവ് തന്നിട്ടുണ്ട് 50 ചതുരശ്ര സെന്റിമീറ്റർ. പിന്നെ കോൺ ബി തന്നിട്ടുണ്ട്. എത്രയാണ്? ഇത് അവിടെ ഒരു സ്ക്വയർ ഉണ്ട്, ഇങ്ങനെ വരച്ചല്ലോ. അതിന്റെ അർത്ഥം എന്താ? ഇത് 90 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ത്രികോണം ABD ഒരു മട്ട ത്രികോണമാണ്, ത്രികോണം ABCയും ഒരു മട്ട ത്രികോണമാണ്. ഓക്കെ, എങ്ങനെ നമുക്ക് ഇങ്ങനെ വശവും അതിന്റെ ലംബമൊന്നും തരാതെ ഇതിന്റെ പരപ്പളവ് കാണാൻ പറ്റും? അതിനൊരു വഴിയുണ്ട്. എന്താ വഴിയെന്ന് വെച്ചാൽ ത്രികോണം ABCയുടെ പരപ്പളവിൽ നിന്ന് ത്രികോണം ABDയുടെ പരപ്പളവ് കുറച്ചാൽ മതി. ത്രികോണം ABCയുടെ പരപ്പളവിൽ നിന്ന് ത്രികോണം ABDയുടെ പരപ്പളവ് കുറച്ചാൽ ബാക്കി ത്രികോണം ADC. ABC എന്ന ഈ വലിയ ത്രികോണത്തിൽ നിന്ന് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഇത് കിട്ടും. അതാണ്. പക്ഷേ ത്രികോണം ABDയുടെ പരപ്പളവ് നമുക്കറിയാം എത്രയാ? 50 ചതുരശ്ര സെന്റിമീറ്റർ. അത് ചോദ്യത്തിലുണ്ട്. ത്രികോണം ABCയുടെ പരപ്പളവ് തന്നിട്ടില്ല. അത് കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഇതിലൊരു ക്ലൂ, വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലൂ തന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ BCയുടെ മധ്യബിന്ദുവാണ് ഡി എന്ന് പറഞ്ഞാൽ BDയുടെ ഇരട്ടിയാണ് BC എന്നർത്ഥം. BC എന്ന് പറയുന്നത് ത്രികോണം ABCയുടെ ഒരു വശമാണല്ലോ, ഈ BDയുടെ ഇരട്ടിയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ത്രികോണം ABC-യുടെ പരപ്പളവ് ത്രികോണം ABDയുടെ പരപ്പളവിന്റെ ഇരട്ടിയാണ് എന്ന് അർത്ഥം. ഓക്കെ, അതൊരു വലിയ ക്ലൂ ആണ്. ഇത് 50 ചതുരശ്ര സെന്റിമീറ്റർ ആകുമ്പോൾ ത്രികോണം ABC-യുടെ പരപ്പളവ് അപ്പോൾ എത്ര വരും? ഇതിന്റെ ഇരട്ടി, അതായത് 100 ചതുരശ്ര സെന്റിമീറ്റർ. വെരി സിമ്പിൾ അല്ലേ? 100 ചതുരശ്ര സെന്റിമീറ്ററിൽ നിന്ന് 50 ചതുരശ്ര സെന്റിമീറ്റർ കുറച്ചാൽ കിട്ടുന്നതാണ് ADCയുടെ പരപ്പളവ്. അതെത്രയാ? 50 ചതുരശ്ര സെന്റിമീറ്റർ തന്നെ. അതായത് ഇതിന്റെ പരപ്പളവും ഇതിന്റെ പരപ്പളവും തുല്യമാണ് എന്നർത്ഥം. ഓക്കെ, രണ്ട് പാത്രങ്ങളുടെ ഉള്ളളവുകൾ 2:3 എന്ന അംശബന്ധത്തിലാണ്. ചെറിയ പാത്രത്തിൽ 1.5 ലിറ്റർ വെള്ളം കൊള്ളുമെങ്കിൽ വലിയ പാത്രത്തിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? അംശബന്ധവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അത്ര പ്രയാസമില്ല, ഇതിനേക്കാളും എളുപ്പമാണ്. നമുക്ക് ഇത് എഴുതിയാൽ മതി. 2:3 സമം ചെറിയ പാത്രം വലിയ പാത്രം. ഇതിൽ കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് എത്രയാണ്? 1.5 ലിറ്റർ is to ഇതിൽ കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് കണ്ടുപിടിക്കണം. ആ ചോദ്യം നമുക്ക് എക്സ് എടുക്കാം. ഓക്കെ, ഇനി നമുക്കറിയാവുന്ന കാര്യം എന്താ? 2 ഗുണിക്കണം എക്സും 3 ഗുണിക്കണം 1.5 തുല്യമാണ്. അതായത് 2x സമം 3 ഗുണിക്കണം 1.5. 1.5യെ നമുക്ക് ഒരു വിഷമ ഭിന്നാക്കണം. അപ്പോൾ 2 ഗുണിക്കണം 1 2 1 3/2, അതായത് 9/2. 2x സമം 9/2. നമുക്ക് എക്സിന്റെ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എക്സ് സമം 9/2 ഹരിക്കണം 2. ഹരിക്കണം 2 എന്ന് പറഞ്ഞാൽ ഗുണിക്കണം 1/2. അതായത് 9/2 ഗുണിക്കണം 1/2, 9/4. 9നെ 4 ഹരിക്കുമ്പോൾ 2, 2 4 8, 1 ബാക്കി. ഈ ഛേദം 4, 2 1/4. ഇത്രയേ ഉള്ളൂ. അത് നമുക്ക് ഈ കണക്കിങ്ങനെ ചെയ്ത് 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 ഈ ഉത്തരത്തിൽ. അപ്പോൾ ഇവിടെ 2 1/4 ലിറ്റർ ബി, ഓപ്ഷൻ ബി ആണ്. ഇതാണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, 45 സ്ക്വയർ സമം 2025, 45 റേസ് ടു 4 സമം 41,00,625 എങ്കിൽ സ്ക്വയർ റൂട്ട് ഓഫ് 4100.625 ബൈ 2.025 എത്ര? ഈ ഓപ്ഷൻസ് അവിടെ ആക്കട്ടെ. നമുക്കിത് കണ്ടുപിടിക്കണം. ഏത്? സ്ക്വയർ റൂട്ട് ഓഫ് 4100.625 ബൈ 2.025. അത് നമുക്ക് ഫസ്റ്റ് തന്നെ എഴുതാം. 4100 625 ബൈ 2.025 അതിൻ്റെ സ്ക്വയർ റൂട്ട്. മുകളിലും ഒരു ദശാംശ സംഖ്യയാണ്, താഴെയും ഒരു ദശാംശ സംഖ്യയാണ്. ഇതിൽ 3 ദശാംശ സ്ഥാനമുണ്ട്, ഇതിലും 3 ദശാംശ സ്ഥാനമുണ്ട്. ഇതൊരു ഭിന്നസംഖ്യയാണ്. ഭിന്നസംഖ്യയുടെ ഇങ്ങനെ അതിന്റെ വില കാണുമ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന്റെ ദശാംശ സ്ഥാനം, ഛേദത്തിന്റെ ദശാംശ സ്ഥാനം ഒഴിവാക്കണം. ഛേദത്തിന്റെ ദശാംശ സ്ഥാനം ഒഴിവാക്കാൻ എന്താ വഴി? ഇതിൽ എത്ര സ്ഥാനമുണ്ടോ അത്രയും പൂജ്യമുള്ള സംഖ്യ കൊണ്ട് ഗുണിക്കുക. 3 ദശാംശ സ്ഥാനമാണ്, അപ്പൊ 1000 കൊണ്ട് ഗുണിക്കണം. ഛേദത്തെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ അംശത്തെയും 1000 കൊണ്ട് ഗുണിക്കണം. ഇതിനെ 1000 കൊണ്ട് ഗുണിച്ചാൽ എന്ത് വരും? ഈ 3 ദശാംശ സ്ഥാനം പോകും. അപ്പോൾ 2025. ഇതിലും 3 ദശാംശ സ്ഥാനം തന്നെയാണ്. 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ഇതിലെയും ദശാംശ സ്ഥാനം പോകും. അതാണ് എളുപ്പ വഴി. നിയമവും അങ്ങനെ തന്നെ. അപ്പൊ നമുക്ക് ഇതിന്റെ ദശാംശ സ്ഥാനം പോയി കിട്ടിയില്ലേ? ഇതിനെ 1000 കൊണ്ട് ഗുണിച്ച് ഇതിനെ 1000 കൊണ്ട് ഗുണിച്ചു, അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ദശാംശ സ്ഥാനം പോകുമ്പോൾ ഇത് 41,00,625 2025 ആയി മാറും. അപ്പൊ ഇങ്ങനെ എഴുതാം, മാറ്റി റൂട്ട് ഓഫ് 41,00,625 ബൈ 2025. 41,00,625 എന്ന് പറഞ്ഞാൽ എന്താ? അതിവിടെ തന്നിട്ടുണ്ട്. 41,00,625 എന്ന് പറഞ്ഞാൽ 45 റേസ് ടു 4 ആണ്. അപ്പൊ ഇതിനെ മാറ്റി നമുക്ക് എന്ത് എഴുതാം? 45 റേസ് ടു 4 എന്ന് എഴുതാം. ഇതിനെ മാറ്റിയോ 2025 എന്ന് പറഞ്ഞാൽ 45 റേസ് ടു 2 അല്ലെങ്കിൽ 45 സ്ക്വയർ ഇങ്ങനെ എഴുതാം. എങ്ങനെയാണ് സിമ്പിളായിട്ട് ഈ കണക്ക് ചെയ്യുക, അതാണ് പറയുന്നത്. ഇതാണ് ചോദ്യം, ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിന്റെ ദശാംശ സ്ഥാനം നമ്മൾ പോക്കി, അങ്ങനെയാണ് 41,00,625 ബൈ 2025 കിട്ടിയത്. 41,00,625-ന്റെ വില സമം എന്താണെന്ന് ഇവിടെ തന്നെ തന്നിട്ടുണ്ട്. അതാണ് 45 റേസ് ടു 4 ബൈ 2025 സമം 45 സ്ക്വയർ. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇനി എളുപ്പമാണ്. 45 റേസ് ടു 4 ബൈ 45 സ്ക്വയർ എങ്ങനെ കാണും? അതിനൊരു വഴിയുണ്ട് അല്ലേ? ഇത് ഹരണമല്ലേ, ഒരേ സംഖ്യയാണ് ഇവിടെ തന്നിട്ടുള്ളത് 45. അപ്പോൾ കാണാനുള്ള വഴി 45 റേസ് ടു 4 മൈനസ് 2, അതായത് 45 സ്ക്വയർ. ഇതിന്റെ വില കിട്ടുന്നത് എത്രയാണ്? 45 സ്ക്വയർ ആണ്. Square root of 45 square. Square root of 45 square എന്ന് പറഞ്ഞാൽ എന്താണ്? അത് 45 തന്നെയാണ്.
ഇതാണ് ഉത്തരം, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ABCD എന്ന സമചതുരത്തിന്റെ മൂലകളിൽ നിന്നും 2 സെന്റിമീറ്റർ അകലെയുള്ള ബിന്ദുക്കളെ യോജിപ്പിച്ച സമചതുരമാണ് PQRS. PQRS എന്ന സമചതുരത്തിന്റെ പരപ്പളവ് 40 ചതുരശ്ര സെന്റിമീറ്റർ ആയാൽ ABCDയുടെ ഒരു വശത്തിന്റെ നീളം എത്ര? ഈ വലിയ സമചതുരത്തിന്റെ ABCD എന്ന ഈ വലിയ സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ അളവ് കിട്ടണമെങ്കിൽ നമുക്ക് ഒന്നുകിൽ അതിന്റെ പരപ്പളവ് വേണം, അല്ലെങ്കിൽ ചുറ്റളവ് വേണം. ഇപ്പൊ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. പക്ഷെ തന്നിട്ടില്ല. പകരം തന്നിട്ടുള്ള എന്താ? ഇതിനകത്ത് ഒരു ചെറിയ സമചതുരമുണ്ട്. എന്താ അത്? PQRS. അതിന്റെ പരപ്പളവ് തന്നിട്ടുണ്ട് 40 ചതുരശ്ര സെന്റിമീറ്റർ. നമുക്ക് ശരിക്കും കണ്ടുപിടിക്കേണ്ടത് എന്താ? ABCDയുടെ ഒരു വശമാണ്. ABCDയുടെ ഒരു വശമാണ് AB. AB കാണാൻ എന്താ വഴി? AP plus PB. AP plus PB ആണ് AB. APയും PBയും കൂടി ചേർന്നാൽ AB ആയല്ലോ. അതിൽ AP തന്നിട്ടുണ്ട്, എത്രയാണ്? 2 സെന്റിമീറ്റർ പ്ലസ് PB. ഇനി PB കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് AB ആയി. അതായത് ഈ സമചതുരത്തിന്റെ ഒരു വശമായി. PB കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ? നോക്കൂ, ഇവിടെ ഒരു മട്ട ത്രികോണമുണ്ട് അല്ലേ? ഏതാത്? PQB. അതൊരു മട്ട ത്രികോണമാണ്, PQB. മട്ടത്രികോണത്തിന്റെ ഒരു വശമാണ് PB. PB കിട്ടിയാൽ നമുക്ക് AB കാണാം. അപ്പൊ PB കാണാൻ എന്താ മാർഗം? മട്ടത്രികോണമാകുമ്പോ വശം കാണാനുള്ള ഒരു സൂത്രമല്ലേ, വശങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധമല്ലേ? എന്തായിരുന്നു അത്? പൈത്തഗോറസ് സിദ്ധാന്തം അല്ലേ? കർണം സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ കണ്ടാലേ വശം കിട്ടും, അല്ലെങ്കിൽ കർണം സ്ക്വയർ മൈനസ് ലംബ സ്ക്വയർ, ഇതിൽ ഏതെങ്കിലും എടുക്കാം നമുക്ക്, എന്നാൽ വശം കിട്ടും. PQRS 40 ചതുര സെന്റിമീറ്റർ ആണ്. അപ്പൊ PQ എന്താണ്? അതിലെ ഒരു വശം എന്താണ്? റൂട്ട് ഓഫ് 40 ചതുരശ്ര സെന്റിമീറ്റർ, അല്ലെങ്കിൽ റൂട്ട് ഓഫ് 40 സ്ക്വയർ എന്ന് തൽക്കാലം. അപ്പൊ PQ കിട്ടും. അപ്പൊ ആ സൂത്രവാക്യം അനുസരിച്ച് നമുക്ക് PB കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ PB സമം എന്താണ് എന്ന് വശം കണ്ടുപിടിക്കാൻ നമുക്ക് PQ square അല്ലെ മൈനസ് 2 square root of PQ square minus QB BQ square.
അപ്പൊ എന്ത് വരും? റൂട്ട് ഓഫ് 40 സ്ക്വയർ മൈനസ് BQ എത്രയാണ്? 2 സ്ക്വയർ. റൂട്ട് ഓഫ് 40 സ്ക്വയർ എത്ര വരും? അത് 40ആണ്. അപ്പോൾ ഇത് മാറ്റി റൂട്ട് ഓഫ് 40 മൈനസ് 2 സ്ക്വയർ 4. അതെത്ര വരും? Root of 36. Root of 36 എന്ന് പറഞ്ഞാൽ 6 സെന്റിമീറ്റർ. അപ്പൊ PB കിട്ടിയല്ലോ, എത്രയാ? 6. അപ്പൊ AB സമം 2 പ്ലസ് 6, അതായത് 8 സെന്റിമീറ്റർ. ഇങ്ങനെയാണ് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ഇതിന്റെ കണക്ക് ചെയ്ത് ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കുക. അടുത്ത ചോദ്യം, ചിത്രത്തിൽ ABCD എന്ന സാമാന്തരികത്തിനുള്ളിൽ വരച്ച സമഭുജ ത്രികോണമാണ് APD. Cone B സമം 100 ഡിഗ്രി ആയാൽ കോൺ PDC എത്ര? അപ്പം ഇതാണ് സാമാന്തരികം ABCD. അതിനകത്ത് APD എന്ന ഒരു സമഭുജ ത്രികോണമുണ്ട്. PDC എന്ന ഈ കോണ് കണ്ടുപിടിക്കണം. അപ്പൊ നമുക്കിതൊന്ന് വരച്ചു നോക്കാം. ABCD ഇതിലെ സമഭുജ ത്രികോണം. ഇതാണ് സമഭുജ ത്രികോണം. ഇനി എന്താ? കോൺ ബി സമം 100 ഡിഗ്രി. ഇത് കണ്ടുപിടിക്കണം. PDC കണ്ടുപിടിക്കണം. ഇതിലാകെ തന്നിട്ടുള്ളത് എന്താ അറിയോ? ഈ കോൺ ബിയുടെ അളവ് മാത്രം. കോൺ ബിയുടെ അളവ് വെച്ചിട്ട് ഈ കോൺ കണ്ടുപിടിക്കണം. അതിനെന്താ വഴി? അത്ര വഴി പ്രശ്നമൊന്നുമില്ല, സിമ്പിളാണ്. ഈ കോണിന്റെ ആകെ അളവ് എത്രയാണ്? ഇതെത്രയാണോ അതായിരിക്കും ഇതിന്റെയും അളവ്. കാരണം ഒരു സാമാന്തരികത്തിൽ എതിർശീർഷ കോണുകൾ തുല്യമായിരിക്കും. ഇത് 100 ആണെങ്കിൽ ഇത് 100 തന്നെയാണ്. ക്ലിയർ? ഈ ഓരോ കോണും എത്ര വരും? 60, 60, ഇതും 60. ഇത് 60 ആകുമ്പോ ബാക്കിയുള്ള കോൺ എത്ര വരും? 40 ഡിഗ്രി. അപ്പോ കോൺ PDCയുടെ അളവ് എത്രയാണ്? PDC സമം 40 ഡിഗ്രി. രണ്ടാമത്തെ ഓപ്ഷനാണ് അതിന്റെ ഉത്തരം. ഇത് വളരെ സിമ്പിളാണ്. ഓക്കെ.